റാബിസ് അഥവാ പേവിഷബാധയെക്കുറിച്ച് അറിഞ്ഞിരിക്കാം ഇക്കാര്യങ്ങൾ. ട്വന്റി ഫോർ എക്സ്പ്ലൈനറിലൂടെ നമ്മൾ ഈ ഇത് എന്താണ്, ഏത് രീതിയിലാണ് മനുഷ്യനെ മരണത്തിലേക്ക് നയിക്കുന്നത്, ഇത്തരം കൂടുതൽ വിവരങ്ങൾ എക്സ്പ്ലൈനറിലൂടെ.
പേവിഷബാധയെക്കുറിച്ച് അറിഞ്ഞിരിക്കാം ഇക്കാര്യങ്ങൾ. ഇന്ത്യയിൽ പൊതുവെ ആളുകൾക്ക് പേവിഷബാധയേൽക്കുന്നത് നായയുടെ കടിയേറ്റാണ്. മൃഗങ്ങളുടെ ഉമിനീരിൽ നിന്നാണ് അണുബാധ പകരുന്നത്. ഉമിനീരിൽ നിന്ന് അണുബാധ മാംസപേശികളിലേക്കും പിന്നീട് ഞരമ്പുകൾ വഴി മസ്തിഷ്കത്തിലേക്കും മറ്റ് ശരീരഭാഗങ്ങളിലേക്കും വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. പേവിഷബാധയേറ്റ് ഇന്ത്യയിൽ പ്രതിവർഷം പതിനെട്ടായിരം മുതൽ ഇരുപതിനായിരം വരെ മരണങ്ങൾ സംഭവിക്കുന്നു എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ പതിനഞ്ചിൽ താഴെയുള്ള കുട്ടികളുമാണ്. ഇനി പേവിഷബാധയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. നായയുടെ കടിയേറ്റ് ആദ്യത്തെ പത്ത് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ രോഗിക്ക് ക്ഷീണം അനുഭവപ്പെട്ടു തുടങ്ങും. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വെള്ളം, ഇരുട്ട് എന്നിവയോട് ഭയം, ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. നായയുടെ കടിയേറ്റാൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ മുറിവേറ്റ ഭാഗം വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകുക എന്നത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. പറ്റുമെങ്കിൽ ബെറ്റാഡിൻ സൊല്യൂഷൻ ഉപയോഗിച്ച് മുറിവേറ്റ ഭാഗം കഴുകുകയാണെങ്കിൽ കൂടുതൽ സംരക്ഷണം ഉറപ്പാക്കാം. എത്രയും വേഗം കടിയേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കണം. രോഗനിവാരണത്തിന് കൃത്യസമയത്ത് ചികിത്സ തേടുകയാണെങ്കിൽ നൂറ് ശതമാനം മരണം പ്രതിരോധിക്കാൻ കഴിയുന്ന അണുബാധയാണിത്.